ഹായ്, തിയേറ്ററുകളിൽ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ട് പോകുന്ന തുടരും എന്ന സിനിമയ്ക്ക് കനത്ത തിരിച്ചടി. സിനിമയുടെ വ്യാജ പതിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് സകല കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് തുടരും എന്ന സിനിമ. എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ വ്യാജ പതിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ആ പതിപ്പ് പല ആൾക്കാരും കണ്ടിരിക്കുന്നു. എന്തിന് ടൂറിസ്റ്റ് ബസ്സിൽ വരെ ഈ പടം പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ്. പുറത്തുനിന്ന് ഒരാൾ ഇത് ഷൂട്ട് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ അറിയിക്കുകയായിരുന്നു. അതിലൂടെയാണ് ഇത്തരമൊരു സംഭവം നടക്കുന്നുണ്ട് എന്ന് എല്ലാവരും അറിയുന്നത്. ഇതിന്റെ നിർമ്മാതാവായിട്ടുള്ള എം രഞ്ജിത്ത് പറയുന്നു, ഇത് കൈവശം വെച്ചവരെയും കണ്ടവനെയും അതുപോലെ ഇത് പ്രദർശിപ്പിക്കുന്ന ഓരോരുത്തരെയും പൂട്ടുമെന്ന്, ഇതിനെതിരെ കനത്ത നിയമ നടപടിക്കാണ് ഒരുങ്ങാൻ പോകുന്നത് എന്ന്. തീർച്ചയായും മലയാള സിനിമയെ നശിപ്പിക്കുന്ന ഇത്തരം പ്രവണത, അതായത് ഒരു സിനിമ മലയാളത്തിലെ സകല റെക്കോർഡും തകർത്ത് മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി നേടാൻ പോകുന്ന ആദ്യ മലയാള സിനിമയായിട്ട് മാറാൻ ഒരുങ്ങുകയാണ് തുടരും എന്ന സിനിമ. വിദേശ രാജ്യം ഉൾപ്പെടെ വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് 250 കോടിക്ക് മുകളിൽ ഫൈനലായി വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതുവരെ സിനിമ 160 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തത്. ഈ സമയത്താണ് ഇത്തരം വ്യാജ പ്രിന്റ് പ്രചരിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രചരിക്കുന്നത്. തീർച്ചയായും ഇത് പല ആൾക്കാരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. സിനിമയെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള പല ആൾക്കാരും ഒരു പക്ഷേ ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്തിനാണ് വെറുതെ തിയേറ്ററിൽ പോയി കാണുന്നത്, അതായത് തിയേറ്ററിൽ തിരക്കാണ്, നമ്മൾക്ക് മൊബൈലിൽ അല്ലെങ്കിൽ ടിവിയിൽ കാണാം എന്ന് ചിന്തിക്കും. അപ്പോൾ തിയേറ്ററിലേക്കുള്ള കുത്തൊഴുക്ക് കുറയും, കളക്ഷനെ അത് വലിയ രീതിയിൽ ബാധിക്കും. ഇപ്പോൾ കൂടുതലായും ഫാമിലി പ്രേക്ഷകരാണ് തിയേറ്ററിലേക്ക് അടിച്ചു കയറുന്നത്. ഫാമിലി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള ചെലവുണ്ട്. അപ്പോൾ ഇത്തരം പ്രിന്റുകൾ വരുമ്പോൾ അവർ അത്തരം കാര്യങ്ങളെ ആശ്രയിക്കും. അത് വലിയ തെറ്റാണ്. സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇത്തരം പ്രിന്റുകൾ കണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളും ഒരു കുറ്റവാളിയായി മാറുകയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഇത് വലിയൊരു ക്രൈമാണ്. ഒരുപാട് പണം മുടക്കി ഈ സിനിമ തിയേറ്ററിലെത്തിച്ച ആളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതി, അതുമാത്രമല്ല മലയാള സിനിമയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതി. തീർച്ചയായും ഇത്തരം പ്രിന്റുകൾ ലീക്കാവുമ്പോൾ സിനിമയുടെ കളക്ഷൻ കുറയും. അതായത് സിനിമയ്ക്ക് കിട്ടേണ്ട കളക്ഷൻ ഒരുപക്ഷെ കിട്ടാതെ പോകും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തിയേറ്ററുകളിൽ ഇന്ന് തിങ്കളാഴ്ച നല്ല രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇത്തരം പ്രിന്റുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കളക്ഷൻ കുറയും എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇതാരാണ്, എന്താണ്, ആരിലൂടെയാണ് ഇത് പുറത്തു വന്നത്, അതെല്ലാം അറിയേണ്ടതുണ്ട്. അവർക്ക് കനത്ത ശിക്ഷ തന്നെ കിട്ടട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം. കാരണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, വലിയ തെറ്റാണ്. മലയാള സിനിമയ്ക്ക് ഒരു നല്ല സമയം, മലയാള സിനിമ ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള കളക്ഷൻ ഇപ്പോഴത്തെ സിനിമകൾ നേടിയെടുക്കുമ്പോൾ അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ആരായാലും അവരെ പൂട്ടുക തന്നെ വേണം. ഇത്തരം പ്രിന്റുകൾ ഒരാളും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് സിനിമയിറങ്ങി വെറും 10 ദിവസം മാത്രം ആവുന്ന ഈ സമയത്ത് ഒരുപാട് സങ്കടത്തോടെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം മലയാള സിനിമയുടെ ചരിത്രം മാറ്റാനുള്ള സിനിമയാണ്.
അത് അങ്ങനെ തന്നെ സംഭവിക്കണം. ഇത്തരം വ്യാജ പ്രിന്റുകൾ മുഖേന ആ സിനിമയെ ആരും നശിപ്പിക്കരുത്. അത്തരം പ്രിന്റുകൾ ആരും കാണരുത്. നിങ്ങളുടെ അറിവിൽ അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് നിയമത്തിന് മുന്നിൽ എത്തിക്കുക തന്നെ വേണം. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.